ബംഗാളിൽ ബിജെപിയുടെ അഭിമാന പോരാട്ടം നടക്കുന്ന മണ്ഡലമാണ് കൃഷ്ണനഗർ. മത്സരിക്കുന്നത് പാർലമെന്റിൽ ബിജെപിയെ വെള്ളം കുടിപ്പിച്ച തൃണമൂൽ കോൺഗ്രസിന്റെ തീപ്പൊരി നേതാവ് mahua moitra. മഹുവ മൊയ്ത്രയ്ക്ക് തന്നെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കിയവർക്കെതിരെയുള്ള വാശിയേറിയ പോരാട്ടമാണിത്. ബിജെപി ആകട്ടെ മഹുവയെ എന്തു വില കൊടുത്തും തോൽപ്പിച്ചേ അടങ്ങൂ എന്ന വാശിയിലും. പോരാട്ടം രണ്ട് മുന്നണികൾ തമ്മിൽ മാത്രമാണെന്ന് തോന്നുമെങ്കിലും നഷ്ടമായ ചെങ്കോട്ട പിടിക്കാൻ സിപിഎമ്മും രംഗത്തുണ്ട്. അതും കോൺഗ്രസ് പിന്തുണയോടെ. മൂന്ന് മുന്നണികളും കച്ചകെട്ടിയിറങ്ങുമ്പോൾ കൃഷ്ണനഗർ മണ്ഡലത്തിന് തീ പിടിച്ചിരിക്കുകയാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് സ്ഥാനാർത്ഥികളെയാണ് ഫോണിൽ നേരിട്ട് വിളിച്ച് സംസാരിച്ചത്. അതിലൊരാളാണ് കൃഷ്ണനഗറിലെ ബിജെപി സ്ഥാനാർത്ഥി അമൃത റോയ്, മണ്ഡലത്തിലെ ആളുകളുടെ രാജമാത. പണ്ട് 1757 നടന്ന പ്ലാസി യുദ്ധത്തിൽ അന്നത്തെ ബംഗാൾ നവാബായിരുന്ന സിറാജുദ്ദൗലയെ തോൽപ്പിക്കാൻ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് വേണ്ടി പണിയെടുത്ത നാട്ടുരാജാവ് കൃഷ്ണചന്ദ്ര റോയിയുടെ പിന്തലമുറക്കാരി. ഇത് വെറുമൊരു അലങ്കാരപ്പട്ടം മാത്രമല്ല, കൃഷ്ണനഗറിലെ ഇരു മുന്നണികളുടെയും പ്രധാന പ്രചാരണ ആയുധം കൂടിയാണ്. കൃഷ്ണചന്ദ്ര റോയിയാണ് ബംഗാളിൽ ബ്രിട്ടീഷ് ഭരണത്തിന് വഴിവെട്ടിയത് എന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെ ആരോപണം. പക്ഷേ സംഭവം അങ്ങനെയല്ലെന്നും സിറാജുദ്ദൗലയുടെ മോശം ഭരണം അവസാനിപ്പിച്ച് സനാതനധർമ്മത്തെ സംരക്ഷിക്കുകയാണ് അദ്ദേഹം ചെയ്തതെന്നുമാണ് അമൃത റോയി ഉൾപ്പെടെയുള്ള ബിജെപിക്കാർ വാദിക്കുന്നത്. ബിജെപിക്ക് ഇത് അഭിമാന പോരാട്ടമാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹങ്ങളെയും രംഗത്തിറക്കിയാണ് ബിജെപിയുടെ പ്രവർത്തനം. മോദിയും അമിത്ഷായും ഉൾപ്പെടെ എല്ലാവരും അമൃത റോയിക്ക് വേണ്ടി രംഗത്തെത്തിയിട്ടുണ്ട്. 1971 മുതൽ ഇടതിന്റെ ഉറച്ച കോട്ടയായിരുന്നു കൃഷ്ണനഗർ. 1999 ആദ്യമായി ബിജെപി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. പിന്നീട് പതിയെ ഇടതുപക്ഷം ക്ഷയിച്ചു. കഴിഞ്ഞ തവണ 1,20,222 വോട്ടുകളായിരുന്നു ആകെ സമ്പാദ്യം. എന്നാൽ 2024 വരുമ്പോൾ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. കോൺഗ്രസുമായി ചേർന്നാണ് ഇടതുപക്ഷം മത്സരിക്കുന്നത്. മുൻ MLA ആയിരുന്ന MS സാദിയാണ് സ്ഥാനാർത്ഥി. കൃഷ്ണനഗറിലെ 7-ൽ 4 നിയമസഭാ മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായ മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് CPM SM സാദിയെ കളത്തിലിറക്കിയിരിക്കുന്നത്. മുസ്ലിം വോട്ടുകളാകട്ടെ തൃണമൂലിന്റെ, പ്രത്യേകിച്ച് മഹുവയെ കഴിഞ്ഞ തവണ പിന്തുണച്ച വോട്ടുകളും. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടുതൽ വോട്ടുകൾ CPM സ്ഥാനാർത്ഥി നേടുകയാണെങ്കിൽ മഹുവ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാനുള്ള സാധ്യതകൾ പോലുമുണ്ട്. ആ പ്രതീക്ഷയിലാണ് BJPയും ഉള്ളത്. അങ്ങനെ പ്രതിപക്ഷത്തെ ഭിന്നത മോദിക്കെതിരായ ഏറ്റവും ശക്തമായ ശബ്ദങ്ങളിലൊന്നായ മഹുവ മൊയ്ത്രയെ പരാജയപ്പെടുത്താൻ കാരണമാകുമോ എന്ന ആശങ്കയിലാണ് ജനാധിപത്യവാദികൾ. അങ്ങനെയെങ്കിൽ അതിന്റെ പഴിയിൽ നിന്നും കോൺഗ്രസിനും CPM-നും അത്ര വേഗം ഒഴിഞ്ഞു മാറാനാകില്ല.